ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാനുള്ളൂ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികേനെയാണ് കേട്ടോ. അപ്പൊ അനാമിക അനാമികയുടെ വീട്ടിലാണുള്ളത്. നമ്മുടെ വേണു ആണെങ്കിൽ അനാമികയുടെ അടുത്തേക്ക് ഇറങ്ങി വരികയാണ്. മേളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് നമ്മുടെ വേണു പറയുക, മോളെ ഇന്ന് ഏഴാം മാസ ചടങ്ങിന് ആ ചിക്കൻ ബോക്സുകാരി അനന്തപുരിയിൽ വരുമോ? വരാനുള്ള സാധ്യതയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാതെ ഇരിക്കുന്നത്. അവള് വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഞാനും അങ്ങോട്ടേക്ക് പോയേനെ. അവളെ അങ്ങനെ അങ്ങ് സുഖിപ്പിക്കണ്ടല്ലോ. അനിയായിട്ട് അടുപ്പമൊന്നും ഇല്ലെങ്കിലും എന്റെ സ്ഥാനത്ത് അവള് നിൽക്കുന്നത് എനിക്ക് തീരെ പിടിക്കില്ല, ഇഷ്ടപ്പെടില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വന്നു കേട്ടോ. രേവതി വന്നിട്ട് ഒരു ജ്യൂസൊക്കെ നമ്മുടെ അനാമികയ്ക്ക് കൊടുക്കാണ്. എന്നിട്ട് രേവതി പറഞ്ഞു, അതെ മോൾ എന്തായാലും പോകാതിരുന്നത് മോശമായി പോയി, മോശമല്ലേ പോയില്ലെങ്കിൽ. അത് തന്നെയാ ഞാനും പറയുന്നത്. എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അവിടെ ഒരു ചടങ്ങ് നടക്കുമ്പം മോള് പോണ്ടേ? നടന്നൊക്കെ മറന്നുപോയോ? അവളെന്റെ കരണത്ത് അടിച്ചവളാ, അത് പിന്നെ തിരിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ. മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? അവളും അവളുടെ അനിയത്തിയൊക്കെ വലിയൊരു രഹസ്യം അടക്കി പിടിച്ചോണ്ടാ നടക്കുന്നത്. അറിയാലോ കാര്യങ്ങളൊക്കെ. ദേ ദേവയാനി ചേച്ചി പാല് കുടിച്ചു, അതിൽ വിഷം കലർത്തിയത് നമ്മളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും സഹിക്കുവോ? പിന്നെ എന്റെ മോക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ആ ഒരു കാരണം കൊണ്ടാ ഞാൻ മാറി നിൽക്കുന്നത്. ആ ഒരു ഒറ്റ കാരണത്താൽ മാത്രം. അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. ആ നേരത്തെ ഞാൻ ചിലപ്പം പരിസരം മറന്ന് പ്രതികരിച്ചെന്നൊക്കെ ഇരിക്കും. അങ്ങനെ പ്രതികരിച്ചാൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാലോ. അങ്ങനെ അവൾമാര് ജയിക്കാൻ വേണ്ടി നടന്നൊക്കെ ഒച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞെന്നും വരും അവൾമാര്. അതൊക്കെ ഒഴിവാക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ലോകത്തുള്ള സകല ഗുണ്ടകളുമായിട്ട് നിങ്ങൾക്ക് നല്ല പരിചയമാണല്ലോ മനുഷ്യ. എന്നിട്ട് ഇതുവരെ നമ്മളെ തല്ലിയവരെ ഒന്നും ഒന്നും ഒതുക്കാൻ പറ്റിയില്ലല്ലോ നിങ്ങൾക്ക്. എന്താ മനുഷ്യ നിങ്ങൾ ഇങ്ങനെയായി പോയത്? അവളെ ഒതുക്കാൻ നോക്കിയിട്ട് തല്ലുകൊണ്ട് കിടന്നത് നമ്മൾ രണ്ടുപേരും, അത് മിച്ചം. ദേ ഇപ്പം നമുക്ക് ദോഷ സമയ രേവതി. വെറുതെ എന്തിനാ പ്രശ്നത്തിന് പോകുന്നത്? നമ്മുടെ ഇടങ്ങേറിനൊന്നും പോകാത്താ നല്ലത്. ഒന്നാമത് അവള് എസ് ഐ ആകാൻ പോകുന്ന പെണ്ണ. അവള് എസ് ഐ ആകുന്നതിന് മുമ്പ് ദേ മോളെ മോളെ എന്തെങ്കിലുമൊക്കെ സാധിച്ചെടുക്കണം. സ്വത്തും പണമൊക്കെ എന്നെ പോലെ കൈവശപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാ അഭിയേട്ടനും അഭിയേട്ടന്റെ അമ്മയും ഒക്കെ, അത് അറിയാലോ. പക്ഷെ എന്നാൽ ഇതുവരെ അവരെ കൊണ്ട് ഒന്നും സാധിച്ചിട്ടില്ല. ദേ എങ്കിലും അവരൊക്കെ അനന്തപുരിയിലെ അംഗങ്ങളാ, അത് മോള് മറക്കരുത്. മോള് അങ്ങനെ അംഗമാണോ അവിടുത്തെ ഇതില് അംഗമാക്കിയിട്ടില്ലല്ലോ? എന്നിട്ട് വേണ്ടേ മോളെ നീ ഇതൊക്കെ ചിന്തിക്കാന്. ഉം ദേ എന്റെ പൊന്ന് അമ്മ ഒന്ന് വിട്. ദേ അനിയോടല്ലേ ഞാൻ അതൊക്കെ തിരക്കേണ്ടത്. ആ ട്രസ്റ്റില് അവിടുത്തെ ഒരു മരുമക്കളും അംഗങ്ങളല്ല. അപ്പം എന്നെ അതിനകത്ത് അംഗമാക്കണമെന്ന് പറയാൻ പറ്റുമോ? അല്ല മോളെ, മോളെ അനിയുടെ അമ്മേനെ സോപ്പിട്ടിട്ട് എങ്ങനെയെങ്കിലും അതിനകത്ത് കയറി കൂടണം. അതിനകത്ത് കയറി കൂടിയാലേ പ്രയോജനമുള്ളൂ. ഇപ്പോഴേ അനിയുമായിട്ടെ മോള് പിരിയുവാണെന്ന് വെച്ചോ, ഏ എങ്കിൽ പിന്നെ തക്കതായിട്ടുള്ള പ്രതിഫലം കിട്ടണ്ടേ? ആ നഷ്ടപരിഹാരം മേടിക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു വെച്ചേ പറ്റൂ. അതാ ഞാൻ പറഞ്ഞത്, എങ്ങനെയെങ്കിലും അതിലൊന്ന് അംഗമാകാൻ നോക്കാന്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പേടിക്കാനേ ഇല്ല. നമ്മൾ പിന്നെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നഷ്ടപരിഹാരത്തുക നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദാവനം കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ നന്ദാവനത്തിൽ നന്ദു ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ. ചിക്കൻ ബോക്സ് ഒക്കെ പുള്ളിക്കാരിയുടെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ പെട്ടെന്ന് കനക വന്നിട്ട്, നന്ദുട്ട ഇതുവരെ റെഡിയായില്ലേ? അമ്മേ എന്റെ കുളിയൊക്കെ കഴിഞ്ഞു, ചിക്കൻ ബോക്സ് മാറി, എന്നാലും ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത് അവർക്കൊക്കെ ഇഷ്ടപ്പെടുവോ? ദേ കുളി കഴിഞ്ഞെങ്കിലും നിന്നെയും കൂടി ഉറപ്പായിട്ടും കൊണ്ടുചെല്ലണമെന്ന് ആദർശ് മോന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞത്. ആദർശ് മോനും പറഞ്ഞു, നിന്നെ കൂട്ടാതെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ ഞങ്ങളോട് ദേഷ്യപ്പെടില്ലേ? അല്ല ചേച്ചിയുടെ ഏഴാം മാസം ചടങ്ങല്ലേ, അതിന് വരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അവിടെ പലർക്കും എന്നെ ഇഷ്ടമല്ലല്ലോ അമ്മേ. അപ്പൊ ഞാൻ വന്നു കഴിഞ്ഞാല് ദേ എന്റെ പൊന്നു നന്ദോട്ടാ, ദേ നീ അവരുടെ മുഖമൊന്നും നോക്കേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ചടങ്ങുകളൊക്കെ കഴിയും, പിന്നെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാലോ. പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നേ? ഉം ആ അനാമിക അവിടെ ഇല്ലെന്നാ പറഞ്ഞത്, അതുകൊണ്ട് കുറച്ച് സമാധാനം കിട്ടും. ഉം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമ്മുടെ കാര്യം നോക്കി നിൽക്കണമെന്നല്ലേ ഉള്ളൂ. നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകണ്ട ഒന്നിനും. ദേ പിന്നെ എന്റെ മോന് അനിയോട് കൂടുതൽ അടുത്ത് പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനാമികയ്ക്കോ അനാമികയുടെ അമ്മയ്ക്കോ ഒന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പം ഒരകലം പാലിക്കുക. ഞാൻ പറഞ്ഞല്ലോ നന്ദൂട്ടൻ കൂടെ വരണമെന്ന് പറഞ്ഞതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതെ, എന്താ അമ്മ ആ കാര്യം? ഉം മോള് റെഡിയായിട്ട് വാ, അപ്പം ഞാൻ ആ കാര്യം പറയാം, ഒരു വലിയ കാര്യം തന്നെയാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ നന്ദു പെട്ടെന്ന് ചിന്തിക്കുകയാണ്, ഇത് എന്ത് കാര്യം അപ്പ ഈ അമ്മ പറയാനുണ്ടെന്ന് പറഞ്ഞത്? നന്ദുവിനൊരു ചെറിയ പേടിയുണ്ട്, ഇനിയിപ്പൊ അനിയനെ കുറിച്ച് വല്ലതും ആണോന്ന്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അനന്തപുരി തറവാട്ടിൽ അനി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അനിക്ക് എന്തൊക്കെയോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അനി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ അനാമിക അനിയുടെ അടുത്തേക്ക് ചെല്ലുക, സോറി അനാമിക അല്ലാട്ടോ, നയന അനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിനക്കെന്താടാ പറ്റിയത്? അല്ല നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? അനാമിക അനാമിക വിളിച്ചായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പം, ഹേയ് അവള് വിളിക്കാനോ, അവളങ്ങനെ വിളിക്കാറില്ലല്ലോ. അല്ല ഏടത്തി, ഇന്ന് ആരൊക്കെയാ ഏടത്തിയുടെ വീട്ടിൽ നിന്ന് വരുന്നത്? അത് പിന്നെ അച്ഛനും അമ്മയും ഉറപ്പായിട്ടും വരും. അല്ല നന്ദുവിന് വരാൻ പറ്റില്ലായിരിക്കും അല്ലേ? അവള് കുളിച്ചു കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞതാ, ചിലപ്പോ അതുകൊണ്ട് അവളും വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനിയുടെ മുഖം പോയ പോക്ക്, നല്ല പ്രസാദം, നല്ല ചിരിച്ച് നല്ല തുടുത്ത് നല്ല വിടർന്നിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അനി പറഞ്ഞു, അത് പിന്നെ അവളോട് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഫോണൊക്കെ എടുക്കുന്നത് ആരാന്നോ? അത് ഏടത്തിയുടെ അമ്മയാ. എന്തിനാടാ നീ വെറുതെ ഇങ്ങനെ സാഹസം കാണിക്കുന്നത്? അനാമികയ്ക്ക് അത് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ? അത് പിന്നെ നന്ദു എന്റെ ഫ്രണ്ടാ, കല്യാണം കഴിച്ചെന്ന് വിചാരിച്ച ഫ്രണ്ട്സിനെ ഒഴിവാക്കാനേ എന്നെ കൊണ്ടൊന്നും പറ്റില്ല. നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഇഷ്ടമില്ലാത്തത് പരമാവധി ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്, അങ്ങനെയല്ലേ വേണ്ടത്.
അത് പിന്നെ കല്യാണ ചേച്ചി ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അത് മാത്രമല്ല കല്യാണ ചേച്ചിനെ വിളിക്കരുത് കാണരുതെന്നൊക്കെ ആദർശേട്ടൻ പറയുക. അപ്പൊ പിന്നെ അതനുസരിക്കാൻ പറ്റുമോ? അത് കേൾക്കുവോ ഏടത്തി? ഞാനിവിടെ പറഞ്ഞത് ആണും പെണ്ണും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചാ, അല്ലാതെ പെണ്ണുങ്ങളുമായിട്ടുള്ള സൗഹൃദമല്ല. അതിനെന്താ സൗഹൃദത്തിന് ഇത്ര പ്രത്യേകത? ആണും പെണ്ണും തമ്മിലുള്ള സൗഹൃദം അങ്ങനെ കൂട്ടുകൂടിയിട്ടുണ്ട് ആകാശം ഇടിഞ്ഞു വീഴുവോ? തെറ്റായ സൗഹൃദം പാടില്ലെന്നാ മോനെ ഞാൻ പറഞ്ഞത്. അത് ഞാൻ അവളോടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പിന്നെ രണ്ടാളും അറിഞ്ഞോണ്ട് തെറ്റ് ചെയ്യില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ മനസ്സിന്റെ എവിടെയെങ്കിലും ഒരു കോണില് നിങ്ങൾ അങ്ങനെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ മഹാപാവ. അനിയും അനാമികയും തമ്മിലുള്ള ജീവിതത്തിലേക്ക് നന്ദുവിനെ വെറുതെ വലിച്ചഴക്കരുത്. അതിന്റെ കാര്യമുണ്ടോ? അവള് ഉടനെ പോലീസ് ക്യാമ്പിലേക്ക് പോകും. പിന്നെ അവൾ ആഗ്രഹിച്ച ജോലിയിലേക്ക് പ്രവേശിക്കും. പിന്നെ അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ പോവണിയട്ടെ. അവളെ അവളുടെ വഴിക്ക് വിട്ടാ പോരെ, എന്തിനാ വെറുതെ അവളെ ശല്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനി അങ്ങ് പോവാണ്. ഇത് കേട്ടതും നമ്മുടെ അനിയുടെ കിളിയൊക്കെ പാറിപ്പോയിട്ടോ. അത്രയും നേരം സന്തോഷിച്ചിരുന്ന നമ്മുടെ അനിക്ക് സന്തോഷമൊക്കെ പോയി മുഖത്ത്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ഭയങ്കര ഒരുക്കാണ് കേട്ടോ. ഒരു അടിപൊളി വൈറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് കണ്ണാടിയൊക്കെ നോക്കി നന്നായിട്ട് ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പതിയെ നമ്മുടെ നയന വരികയാണ്. നയന വന്ന ഉടനെ തന്നെ ഒത്തിരി സന്തോഷമായിട്ടോ നമ്മുടെ ദേവയാനിക്ക്. അങ്ങനെ ദേവയാനി വാ കേറി വാ മോളെ, മോളെന്താ അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന കയറി ചെന്നിട്ട് പറഞ്ഞു, ഉം അടിപൊളി ആയിട്ടുണ്ടല്ലോ, ഉം സൂപ്പറാ, അമ്മ ഈ സാരിയിൽ സുന്ദരിയായിട്ടുണ്ട്, കുറച്ച് പ്രായം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉം അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ മോക്കുള്ളതല്ലേ, മോളല്ലേ ഈ സാരി സെലക്ട് ചെയ്തത്, എൻ്റെ അമ്മയ്ക്ക് ഏത് സാരി കൊടുത്താലും നല്ല ഭംഗിയാ, നന്നായിട്ട് ചേരും, മോൾക്കും ഇത് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട് എന്ന് ആദർശേട്ടനും പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ മറുപടിയും കൊടുത്തു, ഇതെനിക്ക് അമ്മ മേടിച്ചു തന്ന സാരിയാണെന്ന്. എന്താ മോളെ പറഞ്ഞത്? മോള് മറുപടി കൊടുത്തുന്നോ? അമ്മ മേടിച്ചു തന്ന സാരി എന്ന് പറഞ്ഞെന്നോ? എന്താ മോളെ ഇത്, പേടിച്ചു പോയോ? എന്റെ പൊന്നെ, ഞാൻ പേടിപ്പിച്ചതല്ലേ അമ്മേനെ. ആണോ? ഉം വെറുതെ വെറുതെ എന്നെ പേടിപ്പിക്കല്ലേ, ഇച്ചിരി കുറുമ്പ് കൂടുന്നുണ്ട്. അത് പിന്നെ അമ്മേ അതൊക്കെ വിട്, ഞാൻ മറ്റൊരു സീരിയസ് വിഷയം സംസാരിക്കാനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്. അനിയുടെ പോക്ക് അത്രയ്ക്ക് ശരിയല്ല അമ്മേ, അനിയെ നിയന്ത്രിക്കണം. അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദുണ്ട്. നന്ദുവിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളും സ്നേഹവും മാത്രമേ അവനുള്ളൂ. ചടങ്ങിന് നന്ദു വരുമെന്ന് പറഞ്ഞപ്പം അനിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു, നന്ദു വരുന്നതിന്റെ സന്തോഷം. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത പേടിയാ. മോള് പേടിക്കണ്ട, മോള് അതൊക്കെ വിട്, ഞാൻ അനിയെ പറഞ്ഞ് തിരുത്തിക്കോളാം. പിന്നെ മോള് നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. അല്ല അവര് തമ്മിൽ ഫ്രണ്ട്സാന്നൊക്കെയാ പറയുന്നത്, അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ ദേ ഒരിക്കൽ പരസ്പരം പ്രണയിച്ചവര് അങ്ങനെ സൗഹൃദം കൂടുന്നത് ഒട്ടും ശരിയല്ല, അത് ശരിയാവില്ല. ഇപ്പൊ രണ്ട് വീടും തമ്മിൽ നല്ല ബന്ധമുണ്ട്, അതുകൊണ്ട് ഇതുപോലെയുള്ള ഫംഗ്ഷനിൽ വരുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ വരണം, വരണമെന്ന് തന്നെയാണ്. പക്ഷെ അതുപോലെ തന്നെയാ നന്ദു പോകുന്നതിന് മുമ്പ് മോൾ ഇവിടെ വിളിച്ച് ഒരു നേരത്തെ ഫുഡ് കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അറിയാലോ, അവൾ പോലീസ് ക്യാമ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ഫുഡ് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ ഉടനെ തന്നെ. പക്ഷെ അനിയും നന്ദുവും തമ്മിൽ പുറത്ത് വെച്ച് കാണുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിലക്കിയേ പറ്റൂ.
രണ്ടുപേരുടെ ഈ ജീവിതത്തിൽ അത് പ്രശ്നമാണ്. അത് പിന്നെ നേരത്തെ പോലീസ് ക്യാമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നന്ദുവിനൊരു സ്വർണ്ണമോതിരം കിട്ടിയായിരുന്നു. അത് ഫ്രണ്ട്സ് സമ്മാനിച്ചതാണെന്നാ പറഞ്ഞത്. പക്ഷെ അമ്മയ്ക്കും എനിക്കൊക്കെ വല്ലാത്ത സംശയമുണ്ട്. അമ്മ എപ്പോഴും പറയും അത് അനി കൊടുത്തതാണോന്ന്. അച്ഛനും പറയാറുണ്ട്. അതിനുള്ള സാധ്യതയുണ്ടമ്മേ. അവർ തമ്മിലുള്ള ബന്ധം അങ്ങനെയാ. അങ്ങനെ അവർ തമ്മിൽ അടുക്കും തോറും അനിയുടെ മനസ്സിൽ നിന്ന് അനാമിക പുറത്താകുമ്പോളെ, അങ്ങനെ പുറത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും ശരിയാവില്ല. അത് നമ്മൾ അനുവദിച്ചു കൊടുത്തൂല. ഏതായാലും ഇനി ചേച്ചി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് പോകൂലോ. ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചോളാം. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അവളുടെ കല്യാണം കഴിഞ്ഞ പിന്നെ പ്രശ്നമില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ അനി ഇപ്പോഴും അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. വലിയൊരു തെറ്റ്, അനാമികയോട് ചെയ്യുന്ന വലിയൊരു തെറ്റ്. അവിടെ നമുക്ക് അനാമികയെ കുറ്റം പറയാൻ പറ്റില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനി അങ്ങ് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ദേവയാനിയും ആകപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. അനിയും അനാമികയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ നമ്മുടെ ദേവയാനിക്ക്. അതിലേക്കൊന്നും എത്തിയിട്ടില്ല. കാരണം അനാമികയുടെ മനസ്സിൽ ഇപ്പൊ എന്താണെന്ന് അറിയില്ലല്ലോ. ഈ സമയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. അങ്ങനെ ഗോവിന്ദൻ കനകയോട് പറയാ, ഇന്നേ ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങോട്ട് പോകുന്നത്. കാരണമുണ്ട്, അമ്മായിയമ്മ വെറുക്കുന്ന അമ്മായിയമ്മയെ വെറുക്കുന്ന സോറി മകളെ വെറുക്കുന്ന അമ്മായിയമ്മയല്ല അവിടെ ഉള്ളത്, അമിതമായിട്ട് സ്നേഹിക്കുന്നയാളാ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ നന്ദു വന്നിട്ട് എന്ത് പറ്റി, രണ്ടാളുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കനക അപ്പൊ നീ ഇവളോട് പറഞ്ഞില്ലേ, പറഞ്ഞു കൊടുക്ക. അതെ, അവിടെ അമ്മായിയമ്മയും മരുമകളും തമ്മില് ഇപ്പൊ വലിയ സ്നേഹത്തിലാ. നയനയുടെ ആദർശിന്റെ അമ്മയുടെയും കാര്യാ നിന്റെ അമ്മ ഈ പറയുന്നത്. ഏ അതെങ്ങനെ നിങ്ങക്ക് രണ്ടാൾക്കും മനസ്സിലായി? എന്റെ നന്ദൂട്ട, അമ്മ നേരിട്ട് കണ്ടതാ ചില കാഴ്ചകള്. ഓഹ്, ഒന്നൊന്നര കാഴ്ചയായിരുന്നു അത്. അമ്മായിയമ്മയും മരുമകളും നമ്മുടെ പ്രായച്ചിത്തക്കാവിൽ ഒരുമിച്ച് വന്നതും അതുപോലെ തന്നെ നടു റോട്ടിൽ വെച്ച് അമ്മായിയമ്മ മരുമകൾക്ക് മുല്ലപ്പൂവൊക്കെ ചൂടി കൊടുക്കുന്നതൊക്കെ കണ്ടെന്നേ. ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടു. ഉം എനിക്കിത് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ഫോൺ നമ്പറിന്റെ ഡീറ്റെയിൽസ് സൈബർ സെല്ലിൽ നിന്ന് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് നയനേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേ എനിക്ക് തോന്നിയതാ. ആ നമ്പറിന്റെ ഡീറ്റെയിൽസ് എടുത്തപ്പം അതാരാ, അത് ആദർശേട്ടന്റെ അമ്മയുടെ നമ്പറിലുള്ള ഇതായിരുന്നു. അപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എന്തൊക്കെയോ മാറി തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്ന്. ഉം പക്ഷെ ഇതുവരെ നമ്മൾ ഈ കറ ഇതുവരെ നമ്മൾ ഈ വിവരം അറിഞ്ഞത് നയന മോൾക്കോ ആദർശേട്ടന്റെ അമ്മയ്ക്കോ അറിയില്ല. അതിന് നമ്മളായിട്ട് അറിയിക്കാൻ നിൽക്കണ്ട. അതെ, ഇതെല്ലാം അറിഞ്ഞില്ല എന്ന മട്ടിൽ വേണം അവിടെ നിൽക്കാൻ. അത് ഞാൻ ഏറ്റമ്മേ. ചേച്ചി ഈ കാര്യം നമ്മളോട് പറയാത്ത സ്ഥിതിക്ക് നമ്മൾ അവരെ ഒന്ന് പരീക്ഷിച്ചേ പറ്റൂ. പിന്നെ അമ്മേ, ചേച്ചിക്ക് അവാർഡ് കൊടുത്തത് ആദർശേട്ടന്റെ അമ്മ അംഗമായൊരു അംഗമായ സംഘടനയാണല്ലോ. അപ്പൊ അതിന്റെയൊക്കെ പിന്നിൽ ആദർശേട്ടന്റെ അമ്മയാണെന്ന് എനിക്ക് അന്നേ ഉറപ്പായിരുന്നു. ഹാ, എനിക്കറിയായിരുന്നു ഇതല്ല. ഓഹോ, എന്നിട്ടാണ് അമ്മായിയമ്മയും മരുമകളും മറ്റുള്ളവരെ കളിപ്പിക്കുന്നതല്ലേ എന്ന് നമ്മുടെ ഗോവിന്ദനും. അപ്പൊ കനക പറഞ്ഞു, അല്ല നമ്മുടെ ആദർശ് മോൻ അറിഞ്ഞോ എന്ന് അറിയില്ലല്ലോ, ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഏതായാലും അതെന്തായാലും ഇന്നവിടെ ചെന്ന് കഴിയുമ്പോ നമുക്ക് മനസ്സിലാവൂലോ. ഇപ്പൊ നമ്മൾ ആരോടും അതേപ്പറ്റി ഒന്നും ചോദിക്കണ്ട. ചേച്ചി ഒരു നാൾ പിടിക്കപ്പെടൂലോ, അതുവരെ ഇതങ്ങനെ അങ്ങ് പോട്ടെ. നമുക്ക് ഈ കളി അങ്ങോട്ട് കാണാം. ഈ സത്യം മനസ്സിലാക്കിയ സന്തോഷം മോളെ ഞങ്ങളുടെ മുഖത്ത് നീ കണ്ടത്. ഉം ഇപ്പഴാ മനസ്സിലായത്. എനിക്കും ഇപ്പം അതിൻ്റെ ഒരു ചെറിയ ആശ്വാസം ഉണ്ടമ്മേ. എങ്കിലും അവിടെ ചെല്ലുമ്പം അനാമിക അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ അവിടെ നിൽക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പം എനിക്കെന്തോ ദേഷ്യം വരിക. അതൊക്കെ കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ. നവ്യമോളുടെ ഏഴാം മാസമാണ്, അതിനെന്തേ നന്ദൂട്ടം വരാതെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. അനിയോട് അധികം മിണ്ടാനോ പറയാനോ പോണ്ട. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം. പലഹാരങ്ങളൊക്കെ എടുത്തോ? ആ പലഹാരങ്ങളൊക്കെ എടുത്ത് ഞാൻ മുമ്പേ വെച്ചു ഗോവിന്ദേട്ടാ. ഉം എങ്കിലും ചേച്ചി കൊള്ളാലോ അമ്മേ. ആ ദേ നയനമോളാണ് കരള് പകുത്തു കൊടുത്തതെന്ന് ആദർശ് മോന്റെ അമ്മ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്നേഹം വന്നിരിക്കുന്നത്, അല്ലാതെ ഈ സ്നേഹം വരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യേനെയാണ് കേട്ടോ. അപ്പൊ നവ്യ അണിഞ്ഞൊരുങ്ങിയൊക്കെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ നയന കയറി വരിക. നയന കയറി വന്നിട്ട് ചേച്ചി എന്ന് വിളിച്ചു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ നവ്യ തിരിഞ്ഞു നോക്കി. എന്നിട്ട് നയന വന്നിട്ട് പറഞ്ഞു, അതെ സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ ആര് കണ്ടാലും ഒന്ന് കണ്ണു വെക്കും, അടിപൊളി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് സാരി, കൊള്ളാമോ? ഉം അത് ഞാനാണോ പറയേണ്ടത്, നീ മേടിച്ചതല്ലേ, നീ മേടിച്ചതല്ലേ, അപ്പൊ പിന്നെ മോശമാവോ? വളരെ വളരെ വളരെയധികം നന്നായിട്ടുണ്ട്. ഏതായാലും ഇനി ഞാനേ ഒരു ഫൈനൽ ടച്ച് ചെയ്യാം. ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു, നീ ഒരുക്കിയാലേ ഒരു സെറ്റപ്പ് ഉള്ളൂ. അല്ല അഭി എവിടെ മുല്ലപ്പൂ മേടിക്കാൻ പോയിട്ട് ഇതുവരെ വന്നില്ലേ? ഉം മുല്ലപ്പൂ മേടിക്കാൻ പോയിട്ട് ഇതുവരെ വന്നില്ല. മുല്ലപ്പൂ മേടിക്കാനാണോ അതോ വല്ല പെൺകുട്ടികളെയും കാണാനാണോ പോയതെന്നൊന്നും എനിക്കറിയില്ല. അതുപോലെയല്ലേ അവന്. ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ഈ ദിവസം അവൻ അങ്ങനെ പോവോ? അവന്റെ കാര്യമല്ലേ, പറയാൻ പറ്റില്ല നയനെ. ഈ മുറിയിൽ എൻ്റെ കൂടെ ഇരിക്കുമ്പോഴും അവന്റെ മനസ്സ് വേറെ എവിടെയാ. ഞാനിനി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ സ്വതന്ത്രനായല്ലോ, പിന്നെ തിരികെ വിളിക്കാൻ വരുമോന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ചെറിയ സംശയമുണ്ട്. അങ്ങനെ തിരികെ വിളിക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ, അങ്ങനെ തിരികെ വിളിക്കുക തന്നെ ചെയ്യും. അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെ മറ്റുള്ളവരുടെ സമ്മർദ്ദം മൂലമാണോ നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മളെ വന്ന് വിളിക്കേണ്ടത്, വിളിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടത്? അതാണോ ശരി? അങ്ങനെയാണോ നാട്ടു നടപ്പ്? എനിക്ക് ചില തരും എന്നോട് തന്നെ പുച്ഛം തോന്നും. നയന അവനെ പോലെ ഒരുത്തന്റെ വലയിൽ ചെന്ന് വീണല്ലോ എന്ന് ആലോചിച്ചിട്ട് സത്യമായിട്ടും സങ്കടം തോന്നും. അത് പിന്നെ ചേച്ചീനെ കാണാൻ നല്ലൊരാൾ വന്നതാണല്ലോ ആദർശേട്ടൻ. അന്ന് ചേച്ചിയല്ലേ അവനൊപ്പം ചേർന്ന് നാടകങ്ങളൊക്കെ കളിച്ചത്. അത് പിന്നെ അതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്. ആ അബദ്ധം ഞാൻ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് ഇപ്പം എനിക്ക് വിഷമമൊന്നുമില്ല. നിന്റെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഒരാളെ നിനക്ക് കിട്ടിയില്ലേ, ഞാൻ കാരണമല്ലേ നിനക്ക് കിട്ടിയത്. ആ ഒരു സന്തോഷം എനിക്ക് ഉണ്ടടി, നന്നായിട്ടുണ്ട്. ചേച്ചി ഏതായാലും ഇരിക്കും, ഞാൻ ബാക്കി ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് ഒന്ന് ടച്ചപ്പ് ചെയ്ത് തരാം എന്ന് പറഞ്ഞ് നമ്മുടെ നവ്യേനെ പിടിച്ചവിടെ ഇരുത്തിയിട്ട് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരുക്കി കൊടുക്കാം കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനിയാണ്. അപ്പം ദേവയാനിയുടെ അടുത്ത് ജലജയും ജാനകിയും നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ദേവയാനി ചോദിക്കുകയാണ്, എന്താ ജലജ നിന്റെ മോൻ ഈ സമയത്താണോ മുല്ലപ്പൂ മേടിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്? ഈ സമയത്ത് അവൻ പോയത് എന്തിനാ വെറുതെ? ഇതൊക്കെ ഉള്ളത് തന്നെയാണോ?
പിന്നെ അവക്ക് മുല്ലപ്പൂ വേണമായിരുന്നെങ്കിൽ ഇന്നലെ മേടിച്ചു വെക്കണമായിരുന്നു. അത് പിന്നെ അഭിക്ക് ഇപ്പൊ അവളോട് സ്നേഹം കൂടിയോ എന്നിങ്ങനെ ജലജയോട് ജാനകി ചോദിച്ചപ്പോ ജലജ പറഞ്ഞു, സ്നേഹമൊന്നും കൂടിയിട്ടൊന്നുമില്ല, പിന്നെ ഇവിടെയുള്ളവരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയായിരിക്കും അവൻ അങ്ങനെ ചെയ്യുന്നത്. ഉം അവന് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നാ എനിക്ക് തോന്നുന്ന ജലജ. ആഹാരം കഴിക്കുമ്പോ പോലും അവന്റെ ശ്രദ്ധ അതിലൊന്നുമല്ല, അത് ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചു. അപ്പൊ നമ്മുടെ ജലജയും പറഞ്ഞു, ആ അത് ശരിയാ ഏടത്തി, ഞാനും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മൂർത്തി മുത്തച്ഛനെയും വസുന്ധരേനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂർത്തി മുത്തച്ഛൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മൂർത്തി മുത്തച്ഛൻ ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, അതെ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇനിയിപ്പം ജ്വല്ലറിയുടെ കാര്യങ്ങളൊന്നും ഇപ്പം മുത്തച്ഛൻ നോക്കേണ്ട കാര്യമില്ല. മുത്തച്ഛൻ ഇപ്പം മുത്തച്ഛന്റെ കാര്യം നോക്കിയാൽ മതി, ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അപ്പൊ വസുന്ധര പറഞ്ഞു, അത് ശരിയാ, അത് ആദർശമൻ പറഞ്ഞത് ശരിയാണ്, ഇനി ഞാൻ വിടാനൊന്നും പോകുന്നില്ല, ഇനിയിപ്പൊ അടങ്ങി ഒതുങ്ങി വീട്ടിൽ വല്ലതും ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി, ജലജയും അതുപോലെ ജാനകിയും നയനയും നവ്യയൊക്കെ വന്നു. അപ്പൊ നവ്യേനെ കണ്ടതും ആഹാ സുന്ദരിക്കുട്ടി ആയല്ലോ, ഉം എങ്ങനെയാകാതിരിക്കും, ദേ മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ അല്ലേ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്, പിന്നെ എങ്ങനെ നന്നാവാതിരിക്കും, പിന്നെ ഞാനൊന്നും അല്ല ഇത് അണിയിച്ചൊരുക്കിയത്, അത് പിന്നെ ചേച്ചി സ്വയം ഒരുങ്ങിയതാ. അപ്പൊ നമ്മുടെ ജലജ പറഞ്ഞു, ഇന്ന് വേണമെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യനെ വിളിക്കായിരുന്നു. അതെന്തിനാണ് ഈ ബ്യൂട്ടീഷ്യനെ വിളിക്കുന്നത്, ഈ വീട്ടിലെ ഏറ്റവും നല്ല ബ്യൂട്ടീഷ്യനാ മോളെ ഒരുക്കിയിരിക്കുന്നത്, നയനമോള്, പിന്നെ എന്തിനാ ബ്യൂട്ടീഷ്യന്റെ കാര്യം. അപ്പൊ നമ്മുടെ ജാനകി പറഞ്ഞു, ജാനകി അല്ല സോറി അജയൻ പറഞ്ഞു, ദേ ഇവള് ജാനകിയായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ടാ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ജയൻ പറയാണ്, അത് ശരി, ഹ എന്നിട്ടും മോളൊരുക്കിയ പോലെ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ പിന്നെ മോളുടെ സഹായം തേടിക്കൂടായിരുന്നു രണ്ടുപേർക്കും. ഉം പിന്നെ അതിന്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. അപ്പൊ നമ്മുടെ വസുന്ധര പറഞ്ഞു, അല്ല ഏഴാം മാസക്കാരിയുടെ ഭർത്താവ് ഇതുവരെ വന്നില്ലേ, അവൻ ഇതുവരെ തിരിച്ചെത്തിയില്ലേ, അവന് ഇപ്പൊ വരുമായിരിക്കും അമ്മേ എന്നിങ്ങനെ ജലജ പറഞ്ഞു. അപ്പോഴത്തേക്കും ജലജ ചോദിച്ചു, അല്ല ഇത്ര നേരമായിട്ട് ഇവളുടെ അച്ഛനും അമ്മയൊന്നും ഇതുവരെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ, അവള് വരുവോ നന്ദു എന്നിങ്ങനെ ജാനകിയും ചോദിക്കാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, എന്റെ അനിയത്തിയല്ലേ, അപ്പൊ ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് വരും, വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മുടെ മൂർത്തി മുത്തച്ഛൻ പറഞ്ഞു, ഈ ദിവസമെങ്കിലും അനാവശ്യ കാര്യം പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാകാതെ ജാനകി, ഞാൻ ഗോവിന്ദനെ വിളിച്ചിരുന്നു, അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്, അത് വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പൊ എത്താറായി, ഇപ്പൊ തന്നെ അവരിവിടെ വരും. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി ഒരു ആഭരണപ്പെട്ടി എടുത്ത് നവ്യക്ക് കൊടുക്കാൻ, ഇത് ഞാൻ നിനക്ക് തരാൻ കരുതി വെച്ചിരുന്നാന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കണ്ടതും ജലജയ്ക്ക് പിടിക്കുവോ. ജലജ പറഞ്ഞു, ഇവള് കല്യാണം കഴിഞ്ഞ് വന്നപ്പോ സ്വർണം കുറവായാലെന്താ, ഏഴാം മാസം പോകുമ്പോ സ്വർണത്തിന് മൂടിയല്ലേ ഇവള് അങ്ങോട്ടേക്ക് പോകുന്നത്. ഉം അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, പിന്നെ അനന്തപുരിയുടെ മരുമകളെ ഏഴാം മാസം പോകുമ്പം ഇങ്ങനെയല്ലേ പോകേണ്ടത്, അങ്ങനെയാണല്ലോ എല്ലാവരും. സ്വർണം വെറുതെ വെറുതെ പെട്ടിയിൽ വെക്കാനുള്ളതൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഫംഗ്ഷൻ വരുമ്പം അത് ദേഹത്തുണ്ടാവുന്നത് നല്ലതാ, ചുമ്മാ പെട്ടിയിൽ പൂട്ടിക്കെട്ടി വെക്കാനാണെങ്കിൽ ഇതൊന്നും മേടിക്കേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുക, അർഹതയില്ലെങ്കിൽ അവളുടെ മനസ്സിലെ സന്തോഷം കണ്ടില്ല, നാണം കെട്ടവളെ. അതുപോലെ ഈ സമയത്ത് ആ സ്വർണ്ണമൊക്കെ നോക്കി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന നമ്മുടെ നയനെ നവ്യയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുന്ന വിശേഷത്തിനായിട്ട് അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.